Ishalimbam grand finale.
Eid Ishalimbam grand ഫിനാലെ next contestant is Jaleel Payyoli from Bahrain. And Payyoli സ്വദേശിയായിട്ടുള്ള നമ്മുടെ സ്വന്തം ജലീലിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
Welcome Jaleel.
Hello, അസ്സലാമു അലൈക്കും. എൻ്റെ പേര് ജലീൽ. കോഴിക്കോട് ജില്ലയിലെ പയ്യോളിയിലാണ് എൻ്റെ സ്വദേശം. Radiokeralam one four seven six A M നടത്തിയ reema ഇശലിമ്പം എന്ന മാപ്പിളപ്പാട്ട് റിയാലിറ്റി ഷോയിൽ ബഹ്റൈനിൽ നിന്നും പങ്കെടുത്ത ഒരു കണ്ടസ്റ്റൻ്റാണ് ഞാൻ. അതിന് ഇപ്പോൾ ഗ്രാൻഡ് ഫിനാലെ വരെ എത്തിയിരിക്കുകയാണ്. ആറ് ഫൈനലിസ്റ്റുകളെ തിരഞ്ഞെടുത്തതിൽ അതിൽ ഒരു ഭാഗമാകാൻ എനിക്കും കഴിഞ്ഞിട്ടുണ്ട്. ഏഹ് ആ ഗ്രാൻഡ് ഫിനാലയിൽ വന്ന് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you, thank you very much.
Round one.
Jaleel ഇപ്പൊ ഈ പാടാൻ പോകുന്ന പാട്ടില്ലേ, ഇവിടെ ഉള്ളവർ മാത്രമല്ല എൻറ്റയർ ജി സി സിയും കേട്ട് കേൾക്കാൻ പോവാണ്. അപ്പൊ റെഡിയാണോ?
Yes yes.
Jaleel ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള ഒരു Contestant ആണ്, ഭയങ്കര ആക്റ്റീവ് ആണ്. ഓഡിഷൻസ് ഒക്കെ നമ്മളെല്ലാവരും, it was a long journey. അതായത് നമ്മൾ കഴിഞ്ഞ വർഷം ബഹ്റൈനിൽ വന്ന് ഓഡിഷൻസ് നടത്തി അവിടെ വന്ന ആളായിരുന്നു ജലീൽ. അപ്പോൾ അതിനുശേഷം ഈ പറഞ്ഞതുപോലെ ഓരോ റൗണ്ടും ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ആ എനർജി ഒട്ടും ചോരാതെ തന്നെ ഈച്ച് റൗണ്ടിൽ കാഴ്ചവെച്ച ഒരാളാണ്. അപ്പോൾ anyways all the very best. നന്നായി പെർഫോം ചെയ്യൂ. ഇന്ന് പെർഫോം ചെയ്യാൻ പോകുന്നത് ജഡ്ജസ് റൗണ്ടിലാണ് അല്ലേ?
Thank you. Yes yes.
Judges judges റൗണ്ടിലാണ് ജലീൽ perform ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു ഓൾ the best പറയട്ടെ. All the very best Jaleel.
Good luck Jaleel.
Thank you, thank you.
മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജാബി മുന്തി മുഹമ്മദിനെ വേൾക്കാനെന്താ ജബല്ല മാലിനി മണിയായ ഖദീജാബി ചുളുവിലായി സമ്മതം തേടുന്നേ സന്തോഷം പേറുന്നേ. മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജാബി മുന്തി മുഹമ്മദിനെ വേൾക്കാനെന്താ ജബല്ല മാലിനി മണിയായ ഖദീജാബി ചുളുവിലായി സമ്മതം തേടുന്നേ സന്തോഷം പേറുന്നേ.
സുസ്ഥിരമിൽ മിക ദൂതനെ വിട്ട് സ്ഥിതിഗതി അഹമ്മദിനെ അറിവിത്ത് സുബ്ഹാൻ അവനുടെ വിധി പോലൊത്ത്. സുസ്ഥിരമിൽ മിക ദൂതനെ വിട്ട് സ്ഥിതിഗതി അഹമ്മദിനെ അറിവിത്ത് സുബ്ഹാൻ അവനുടെ വിധി പോലൊത്ത്. മുല്ലപ്പൂ ഭാഷാംഗത്തിൽ തോഴിയാൾ പറയുന്നു, മെല്ലെ മുഹമ്മദും ശ്രദ്ധിച്ചു കേൾക്കുന്നു. മന്ത്രിക്കും മട്ടിലൊരു മറുപടി പറയുന്നു, പുഞ്ചിരി തൂകുന്നേ നാണം കുണുങ്ങുന്നേ. മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജാബി മുന്തി മുഹമ്മദിനെ വേൾക്കാനന്ദ ജബല്ല മാലിനി മണിയായ ഖദീജാബി ചുളുവിലായി സമ്മതം തേടുന്നേ സന്തോഷം പേറുന്നേ. അബ്ബാസിൻ മകൻ ഹംസത്തെന്നോർ അത്തരമുള്ളവരൊത്തൊരുമിത്ത് എത്തിഹുബൈലിതിൽ ഇത്തരമൊത്ത്. അബ്ബാസിൻ മകൻ ഹംസത്തെന്നോർ അത്തരമുള്ളവരൊത്തൊരുമിത്ത് എത്തിഹുബൈലിതിൽ ഇത്തരമൊത്ത്. ആരംഭ മകളാറ്റൽ ബീവി ഖദീജാനെ അബ്ദുല്ലാവിന്റെ മകൻ ഇണയാക്കി കൊടുക്കുന്നേ. ആനന്ദം ഹുവൈലിതിൽ സമ്മതം അരുളുന്നേ, പഞ്ചാര കുന്നിന്മേൽ തേൻമഴ ചാറുന്നേ. മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജാബി മുന്തി മുഹമ്മദിനെ വേൽക്കാനന്ദ ജബല്ല മാലിനി മണിയായ ഖദീജ ചുളുവിലായി സമ്മതം തേടുന്നേ, സന്തോഷം പേറുന്നേ. അബ്ബാസിൻ മകൻ ഹംസത്തെന്നു അത്തരമുള്ളവരൊത്തൊരുമിത്ത് എത്തി ഹുബൈലിതിൽ ഇത്തരമൊത്ത്. അബ്ബാസിൻ മകൻ ഹംസത്തെന്നു അത്തരമുള്ളവരൊത്തൊരുമിത്ത് എത്തി ഹുബൈലിതിൽ ഇത്തരമൊത്ത്. ആരംഭ മകളാറ്റ ബീവി ഖദീജാനെ അബ്ദുല്ലാവിന്റെ മകൻ ഇണയാക്കി കൊടുക്കുന്നേ. ആനന്ദം ഹുവൈലിതിൽ സമ്മതമാരുളുന്നേ. പഞ്ചാര കുന്നിന്മേൽ തേൻമഴ ചാറുന്നേ. മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജാബി മുന്തി മുഹമ്മദിനെ വേൾക്കാനെന്ത ജബല്ല. മാലിനി മണിയായ ഖദീജാബി ചുളുവിലായി സമ്മതം തേടുന്നേ, സന്തോഷം പേറുന്നേ. മക്കത്തെ രാജാത്തിയായി വാണിടും ഖദീജാബി മുന്തി മുഹമ്മദിനെ വേൽക്കാനെന്ത ജബല്ല. മാലിനി മണിയായ ഖദീജാബി ചുളുവിലായി സമ്മതം തേടുന്നേ, സന്തോഷം പേറുന്നേ.
Round two.
സുരലോക പൂന്തോപ്പിൽ പൂമണം വീശും റൈഹാന, സ്വർലോകനൂറിൻ്റെ ആറ്റപ്പൂമകൾ ഫാത്തിമ, അറിവിൻ്റെ നീല വിഹായ തേറിയ മോളാണ്. അരുമക്കരീജയിൽ പൂത്തിറങ്ങിയ കമറാണ്.
ആ ആ ഇഹലോകത്താകെയും സ്ത്രീജനങ്ങൾക്കായി മാതൃക ഇടറാതെ കാട്ടി കൊടുത്ത ബീവിയാൾ ഫാത്തിമ. ഐഹിക സൗഖ്യത്തിൽ നെല്ലും മാനസം മുങ്ങാതെ അമ്പിയ രാജന്റെ കൽബ് വായിച്ച മോളാണ്. ഹാ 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 വീരപ്പുലിയലി യോരയാരംഭ സൗജത്താ വിശ്വാസദാർഢ്യത്തിൽ തെല്ലും മാനസം നിമ്പതാ ഹസൻ ഹുസൈനോരെ ഇമ്പ പൂങ്കരളാമുമ്മ ഹക്കിന്റെ മാർഗ ദർശനം കാണിച്ചു ഫാത്തിമ. ഫാത്തിമത്ത് സുഹ്റാബി ജന്നത്തിൻ റാണി, ഫത്താഹിന്റെ പീരിശപ്പെട്ടതിർ പപ്പുവി. ഫാത്തിമത്ത് സുഹ്റാബി ജന്നത്തിൻ റാണി, ഫത്താഹിന്റെ പീരിശപ്പെട്ടതിർ പപ്പുവി. പൂവിയലിമാനിന്റെ വിളക്ക് പൂരണദീനിൻ ശോഭിത ഹക്ക് പൂർത്തിയാക്കിയ മഹിളാ ശൗക്ക് ശൗകൊത്ത സുഗന്ധ പൊത്തരുൾ ഫാത്തിമ. ശരീരത്തിൻ വീതി വിളക്കരുൾ ഫാത്തിമ. ഫാത്തിമത്ത് ഇസ്ലാമിൻ നിശല പകലിൻ മോശകൾ പൊങ്ങും ഗസല ബദറുലിക്കും ശംസിൻ കതിര കതിരിലെങ്കും ഫാത്തിമത്ത് വഴി കാട്ടിയാൽ കാലിമത്തു തൗഹീദിന്റെ നിറദീപ്തിയാൽ അഷ്റഫ് ഹൽക്കിനുള്ളിൽ നാറുനീലവാൻ അങ്കണമാക്കെല്ലാവർക്കും ബീവി നേതാവാൻ കാതിരിലെങ്കും ഫാത്തിമത്ത് വഴി കാട്ടിയാൽ കാലിമത്ത് തൗഹീദിന്റെ നിറദീപ്തിയാൽ അഷ്റഫ് ഹൽക്കിനുള്ളിൽ നാറുനീലവാൻ അങ്കണമാക്കെല്ലാവർക്കും ബീവി നേതാവാൻ.
Ta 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 ta.